നമസ്കാരം. Palathum parayaam ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് പഴയ മലയാള ചലച്ചിത്ര ഗാനത്തിൻ്റെ ഒരു ആസ്വാദനമാണ്. ആസ്വാദനം എന്ന് പറയുമ്പോൾ രചന ആസ്പദമാക്കിയിട്ട് അല്ലെങ്കിൽ ആ പാട്ടിലുള്ള കവിത ആസ്പദമാക്കിയിട്ട് ഞാൻ സ്വയം ആസ്വദിക്കുന്നു, നിങ്ങൾക്കും ആ ആസ്വാദനത്തിൽ പങ്കുചേരാം. പാട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു ക്വിസ് നടത്താം. അതായത് ആ പാട്ടിലെ രണ്ട് വേർഡ് ഞാൻ പറയാം. ആ വേർഡ് വെച്ച് ഏതായിരിക്കും ആ പാട്ട് എന്ന് കണ്ടെത്താനൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടി നടത്തി നോക്കിക്കോളൂ. ഏതാണ് വാക്കുകളെന്ന് പറഞ്ഞാൽ, ഒന്ന് ജ്വാലാമുഖി, രണ്ട് സരോവരം. ഒന്ന് ആലോചിച്ച് നോക്കൂ, പാട്ട് ഏതാണെന്ന് പിടികിട്ടിയോ? നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പണി തീരാത്ത വീട് എന്ന സിനിമയിലേതാണ് ഈ പാട്ട്. വയലാർ എഴുതി എം എസ് വിശ്വനാഥൻ സംഗീതം കൊടുത്ത് ജയചന്ദ്രൻ പാടിയ ഒരു പാട്ടാണ്. സുപ്രഭാതം സുപ്രഭാതം. പാട്ട് മനസ്സിലായില്ലേ? നീലഗിരിയുടെ പാട്ട് തുടരട്ടെ. സഖികളെ ജ്വാലാമുഖികളെ. പാട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് ആ പാട്ടടങ്ങിയിരിക്കുന്ന സിനിമയെക്കുറിച്ചും ചെറുതായിട്ടൊന്ന് നമുക്ക് അറിയാം. ഒരു പ്രവാസിയുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന ചില സംഭവ പരമ്പരകളാണ് ഈ സിനിമയുടെ പ്രമേയം. ജോസ് എന്ന് പറയുന്ന, ജോസായിട്ട് അഭിനയിക്കുന്നത് നസീർ സാറാണ്. ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ നിന്ന് ഊട്ടി പട്ടണത്തിലേക്ക് ജോലി സംബന്ധമായിട്ട് വരുന്നു. പിന്നെ അവിടുത്തെ പല കുഴപ്പങ്ങളിലും വന്ന് ചെന്ന് ചാടുന്നു. പിന്നെ ഈ സിനിമയുടെ ഫസ്റ്റ് സീൻ ജോസ് ഊട്ടിയിൽ എത്തുന്നതാണ്. പിന്നീട് അവസാനത്തെ സീനും ആ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നതാണ്. ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്കുള്ള മടക്കമാണ്. അങ്ങനെ ഊട്ടിയിലെത്തിയ ജോസ് എല്ലാ പ്രവാസികളും ചെയ്യുന്ന മാതിരി തന്നെ പിറ്റേ ദിവസം കാലത്ത് നാടിനെയും നാട്ടാരെയും പ്രകൃതിയെയും അറിയാൻ പുറത്തേക്കിറങ്ങുന്നു, വീടിന് പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ ഊട്ടിയിലെ പ്രകൃതി രമണീയത ഒരു സുപ്രഭാതത്തിൽ ഈ ജോസ് എന്ന് പറയുന്ന മലയാളി പയ്യൻ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് ഈ പാട്ടിൻ്റെ ആരംഭം. അങ്ങനെ ആ ആസ്വാദനത്തിൽ ഊട്ടിയുടെ പല കാഴ്ചകളും കാണുന്നതാണ് ഈ പാട്ടിൻ്റെ വിഷ്വൽസായിട്ട് കാണിക്കുന്നത്. അപ്പോൾ സുപ്രഭാതം, പുതിയ നാട്ടിലെ പുതിയ പ്രഭാതത്തിന് സുപ്രഭാതം അഭിവാദ്യത്തോടുകൂടി ജോസ് സ്വീകരിക്കുന്നു. പറയുമ്പോൾ നീലഗിരി മലകളെന്ന് പറയുമ്പോൾ അത് ഊട്ടി ഉൾപ്പെടുന്ന ആ ഒരു വെസ്റ്റേൺ ഘട്ടിൻ്റെ ആ പ്രത്യേക ഒരു ഏരിയയൊക്കെയാണ് നീലഗിരി മലകളെന്ന് പൊതുവെ പറയുന്നത്. അപ്പോൾ നീലഗിരിയുടെ സഖികളെ, ഒരു മലയും ഒറ്റ മലയായിട്ടല്ല, കുറേ ചെറുതും വലുതുമായിട്ടുള്ള മലകൾ ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ടാവും, വ്യാപിച്ച് കിടക്കുന്നുണ്ടാവും. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. പല പീക്കുകളും അതിൻ്റെ ഇടയിൽ കാണാൻ പറ്റും. ഇനി അടുത്ത ഒരു വാചകമാണ് നമുക്ക് ലേശം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. എന്താണ്? ജ്വാലാമുഖികളെ. ഈ ജ്വാലാമുഖി എന്ന് പറയുമ്പോൾ അഗ്നിപർവ്വതത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു അറിവിൽ ഈ അഗ്നിപർവ്വതങ്ങൾ ആ ഭാഗത്ത് ഇല്ല. പക്ഷേ ഒന്ന് തെരഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഒരു അഗ്നിപർവ്വതം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. ഗൂഗിൾ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. അതായത് ഒരു ഏതാണ്ട് ആയിരം വർഷം മുമ്പ് ഈ അഗ്നിപർവ്വതം പുകഞ്ഞ് കെട്ടടങ്ങിപ്പോയ ഒരു പഴയ അഗ്നിപർവ്വതം ഈ നീലഗിരി മലയുടെ ഇടയിലുണ്ട്. പെരുമാൾ പീക്ക് എന്നാണ് ഈ കെട്ടുപോയ അഗ്നിപർവ്വതത്തിൻ്റെ പേര്. ഇപ്പോഴും സഞ്ചാരികൾ ആ പീക്ക് സന്ദർശിക്കാൻ വേണ്ടി പോകാറുണ്ട്. ഇനി വേറൊരു തരത്തിൽ നോക്കിയാലും ഈ ഈ ഒരു വരികൾക്ക് വേറൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാം. ആക്ച്വലി ഒരു അഗ്നിപർവ്വതം ആവില്ല ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഈ മലനിരകൾ കാണുമ്പോൾ മലനിരകളിൽ നിന്നൊക്കെ പുകച്ചുരുളുകളും മേഘങ്ങളും ഒക്കെ ഒരു പ്രത്യേക രീതിയിൽ വെള്ള വെള്ള മേഘങ്ങൾ, അതുമാതിരി കാട്ടിൽ നിന്നുള്ള വെളുത്ത പുകകൾ, ഇതെല്ലാം ചേർന്നിട്ട് അതൊരു ജ്വാലാമുഖിയായിട്ട് കവി സങ്കല്പിച്ചതായാലും വിരോധമില്ല, അങ്ങനെയും ആവാം. ജ്യോതിർമയിയാം ഉഷസിനെ വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ. അപ്പോൾ സുപ്രഭാതത്തിൻ്റെ ഒപ്പം എന്താണ് കാണുന്നത്? ഉഷസ്, പ്രഭാതം പൊട്ടിവിടരുക. ജ്യോതിർമയെ, ഉഷസ് എപ്പോഴും ജ്യോതിർമയെ പ്രകാശം പരത്തുന്ന, അപ്പോൾ ജ്യോതിർമയെ ഉഷസ്സിനെ, പിന്നെന്താണ്? വെള്ളിച്ചാമരം വീശുന്ന മേഘങ്ങളെ. ഈ ചാമരം വീശുക എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണ രാജസിംഹാസനത്തിലേക്ക് ഇരിക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ദാസിമാർ ഈ ചാമരം, വെഞ്ചാമരം അല്ലെങ്കിൽ ചാമരം വീശിക്കൊടുക്കും രാജാവിനൊരു റെസ്പെക്റ്റായിട്ടും അല്ലെങ്കിൽ കാറ്റ് കിട്ടാനും വേണ്ടിയിട്ട്. ഇവിടെ ഈ വെളുത്ത മേഘങ്ങളുണ്ടല്ലോ, വെളുത്ത മേഘങ്ങൾ പല പല ഷേപ്പിലുണ്ടായിരിക്കാം. അപ്പോൾ ആ ഷേപ്പ് ഒരു ഒരു ചാമരമായി സങ്കല്പിച്ച്, എങ്ങനെയുള്ള ചാമരം? വെള്ളിച്ചാമരം, സിൽവർ കളറുള്ള ചാമരം. അപ്പോൾ ആ വെള്ളിച്ചാമരമായി സങ്കല്പിച്ചിട്ടാണ് കവി എഴുതിയിരിക്കുന്നത്, വെള്ളിച്ചാമരം വീശുന്ന മേഘങ്ങളെ. ഉഷസ് ഒരു ഗംഭീര സംഗതിയായി സങ്കല്പിച്ച് അതിന്, അപ്പോൾ ഒരു രാജാവ് വരുന്നതുമാതിരി തന്നെ അതിന് ചാ വെള്ളിച്ചാമരം വീശുന്നത് മേഘങ്ങളെന്ന് കവി പറയുന്നു. അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കും അടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി. ഇവിടെ ഈ ഈ ഈ വരികൾ വരുമ്പോഴുള്ള വിഷ്വൽസിൽ കാണുന്നത് ഒരു കറുത്ത പാറക്കൂട്ടങ്ങളുടെ ഒരു വിഷ്വൽസാണ് ബാക്ക്ഗ്രൗണ്ടിൽ. ഈ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ജോസ് നോക്കുന്ന സ്ഥലത്ത് ഈ കറുത്ത പാറക്കൂട്ടങ്ങളാണ് കാണുന്നത്. ആ ഒരു കാഴ്ചയാണ് ഇതിൽ വരികളാക്കി മാറ്റിയിരിക്കുന്നത്. അതായത് എന്ത് പറയുന്നു? അഞ്ജനക്കല്ലുകൾ, അഞ്ജനം എന്ന് പറഞ്ഞാൽ കറുത്ത, അഞ്ജന കറുത്ത കല്ലുകൾ, അഞ്ജനക്കല്ലുകൾ മിനുക്കി അടുക്കി, നല്ല അടുക്കും ചിട്ടയായിട്ട് വെച്ചിരിക്കുന്ന മാതിരി തോന്നും ആ പാറക്കെട്ടുകൾ കണ്ടാൽ. അപ്പോൾ ആരാണ് ഈ അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്? അഖിലാണ്ട മണ്ഡല ശില്പി, അതായത് യൂണിവേഴ്സ്, യൂണിവേഴ്സിൻ്റെ യൂണിവേഴ്സിൻ്റെ നായകൻ ആരോ അദ്ദേഹം അടുക്കി ആ ഇതിൻ്റെ എല്ലാ പ്ലാനിങ്ങോടും കൂടി അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നതാണ് എന്ന് കവി പറയുകയാണ്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ, നിന്റെ നാലു കെട്ടിൻ്റെ പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാ ആഹാ ആഹാ. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രപഞ്ച മന്ദിരത്തിനെ എങ്ങനെയാണ് ഇവർ വിശേഷിപ്പിക്കുന്നത് കവി? പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്ത ഒരു പ്രപഞ്ച മന്ദിരമേ. എന്താണ് ഈ വാക്കുകളുടെ ഒരു രണ്ട് തരത്തിലിത് വ്യാഖ്യാനിക്കാം. ഒന്ന്, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്ത പ്രപഞ്ചമന്ദിരം എന്ന് പറയുന്നത് നമ്മളുടെ ഈ യൂണിവേഴ്സ് തന്നെ എവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബിഗ് ബാങ്ങിൽ നിന്ന് തുടങ്ങിയെന്ന് പറയുന്നു, പിന്നെ അത് പല ഗ്രഹങ്ങളായി പല പ്രാപഞ്ചിക വസ്തുക്കളായി, അത് അതിനൊക്കെ അതിൻ്റെ എല്ലാം ഷേപ്പിനും വേഗത്തിനും രൂപ ഗുണത്തിനുമെല്ലാം മാറ്റങ്ങൾ അനുദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി ഇനി പണി തീരൂല, ഇനിയും എത്രത്തോളം എവോൾവ് ചെയ്യാൻ കിടക്കണോ നമുക്കറിയില്ല. അപ്പോൾ പ്രപഞ്ചമന്ദിരം പ്രപഞ്ചശില്പി പണിഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഒരു പണി തീരാത്ത വീടിൻ്റെ ഒരു സ്വഭാവമുണ്ട് ഇല്ലേ? ഇനിയും എവോൾവ് ചെയ്യാൻ കിടക്കുകയല്ലേ? അപ്പോൾ ആ ഫിസിക്കൽ കാര്യങ്ങൾക്ക് നമുക്ക് അങ്ങനെ ഒരു വ്യാഖ്യാനം കണ്ടെത്താം. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്ത വീട്, അതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കാം. ഇനി വേറൊരു തരത്തിൽ ആലോചിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം തന്നെ ഒരു മന്ദിരമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ആ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളെ നമുക്ക് പണിയായിട്ട് സങ്കല്പിക്കാം. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മുടെ മോഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, അത് ഇതെല്ലാം ഓരോ കല്ലുകളാണ്. അത് അത് വെച്ച് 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 അത് ഈ പറയുന്ന കാര്യത്തിനും ഒരു അവസാനമില്ല. അതായത് മോഹങ്ങൾക്ക് അവസാനമില്ല, മോഹങ്ങൾ അവസാന നിമിഷം വരെ എന്നല്ലേ പറയുക. അപ്പോൾ മോഹങ്ങൾക്കും അവസാനമില്ല, അപ്പോൾ ആ രീതിയിലും ഇത് എടുക്കാം. അപ്പോൾ ഈ രണ്ടാമത്തെ രീതിയിൽ എടുക്കുമ്പോഴാണ് അടുത്ത വരിയുടെ ഒരു അർത്ഥം നമുക്ക് ആ രീതിയിൽ ആലോചിച്ചെടുക്കാൻ പറ്റുന്നത്. നാലുകെട്ടിൻ്റെ പടിപ്പുര മുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. അതായത് ഈ പ്രപഞ്ചം മൊത്തം ഒരു നാലുകെട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നാലുകെട്ടിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രപഞ്ച ശില്പി ചെയ്തു. അതിൻ്റെ പടിപ്പുര മുറ്റത്തെങ്കിലും ഞാൻ എൻ്റെ ഒരു മുറി പണി കഴിച്ചോട്ടെ എന്നാണ് പറയുന്നത്. അതായത് ഈ എവോൾവ് ചെയ്യുക എന്ന് പറയുന്ന സംഭവം കാലാന്തരത്തിൽ എവോൾവ് ചെയ്ത് വരിക എന്ന് പറയുന്നത് ഫിസിക്കലായിട്ട് വസ്തുക്കൾ മാത്രമല്ല, മനുഷ്യൻ്റെ ചിന്തകൾ, മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ, സംസ്കാരങ്ങൾ, ഇതെല്ലാം ഈ ഒരു ബാർബേറിയൻ യുഗത്തിൽ നിന്ന് നമ്മൾ സംസ്കാരം ആർജിച്ച് ആർജിച്ച് നമ്മൾ എവോൾവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു തരത്തിലുള്ള ഈ പ്രപഞ്ച ശില്പിയുടെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ കവി ഈ പാട്ട് പാടുന്ന ആളെ കൊണ്ട് പറയിപ്പിക്കുന്ന എന്താണ്? അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സിസ്റ്റം, സ്വപ്നങ്ങളുടെ അല്ലെങ്കിൽ വേറെ എവോൾവ് ചെയ്ത് വരുന്ന കാര്യങ്ങളുടെ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ ഞാനും എൻ്റെ ഒരു മുറി പണിയിച്ചോട്ടെ. അതായത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ എൻ്റെ ബുദ്ധിയിൽ ഉദിച്ച സ്വപ്നങ്ങളും കാര്യങ്ങളും എങ്ങനെയായിരിക്കണം ജീവിതം, അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ട് ഞാനും ഒരു എൻ്റെ വക, അതായത് എൻ്റെ എൻ്റെ ആശയങ്ങളുമായിട്ട് എൻ്റെ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു മുറി ഞാനും ഈ പ്രപഞ്ചശില്പിയുള്ള വലിയ നാലുകെട്ടിൻ്റെ ഇടയിലൊരു ഒരു ചെറിയ ഭാഗത്തായിട്ട് ഞാനും എൻ്റെ മുറി ഒന്ന് പണിതോട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഞാനും ഈ ആവാസ വ്യവസ്ഥയിൽ ഇങ്ങനെ ജീവിച്ചോട്ടെ. നല്ല ആശയമാണ്. ആയിരം താമര തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാൻ എൻ്റെ പൂ കൂടി ചൂടിച്ചോട്ടെ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? വനസരോവരം, വനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു തടാകം. ഈ അപ്പോൾ നമ്മൾ ഊട്ടിയിലെ ഒരു കാഴ്ചയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് അവിടുത്തെ തടാകം. അപ്പോൾ അതിനെ നോക്കിയിട്ടാണ് നായകൻ പാടുന്നത്. അപ്പോൾ ഈ എങ്ങനെയുള്ള വനസരോവര വനസരോവരമാണ്? ശിശിരവും വസന്തവും കുളിക്കാനിറങ്ങുന്ന, അതായത് ഈ സരോവരത്തിൻ്റെ പരിസരത്ത് കൂടെ ശിശിരവും വസന്തവും ഒക്കെ അതിൻ്റെ ആ ഒരു ഡ്യൂട്ടി നിർവഹിച്ച് കടന്നു പോയിട്ടുണ്ട് അല്ലേ? ആയിരം താമര തളിരുകൾ വിടർത്തി. ഈ വസന്തകാലത്താണല്ലോ ഈ പൂക്കൾ വിരിയുക. അപ്പോൾ ആയിരം താമര തളിരൊക്കെ ഈ വസന്തകാലം വിടർത്തി. അതുമാതിരി ശിശിരകാലത്തായിരിക്കാം ഒരുപക്ഷെ അരയന്നങ്ങൾ അവിടെ ഈ സരോവരത്തിൽ കളിക്കുന്നുണ്ടാവും. അപ്പോൾ ശിശിരത്തിൻ്റെ വക അരയന്നങ്ങളും ഇതിൻ്റെ എല്ലാം ഇടയിൽ നിൽക്കുന്ന സരോവരമേ, സരോവരത്തിനെ അഡ്രസ്സ് ചെയ്തിട്ടാണ് വരികൾ, സരോവരമേ. പിന്നെ പെട്ടെന്ന് ഈ സരോവരത്തിനെ ഒരു സുന്ദരിയായ സ്ത്രീയായിട്ട് സങ്കല്പിക്കുകയാണ് കവി. ഇപ്പോൾ വിവരിച്ച ഈ സരോവരത്തിനെ ഒരു സുന്ദരിയായ സ്ത്രീയായിട്ട് സങ്കല്പിച്ചിട്ട് ആ സുന്ദരിയുടെ നീലവാർമുടി ചുരുളുകൾക്കിടയിൽ ഞാൻ എൻ്റെ പൂ കൂടി ചൂടിച്ചോട്ടെ. ഇത് നമ്മളൊന്ന് ഒന്നുകൂടി ഡെപ്തിൽ ആലോചിക്കുമ്പോൾ ഇതൊരു ആവാസ വ്യവസ്ഥ, ശിശിരം, വസന്തം, അരയന്നങ്ങൾ, താമരപ്പൂക്കൾ, മറ്റനവധി സസ്യജാലങ്ങളും ജന്തുക്കളും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ ആ ആവാസ വ്യവസ്ഥയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് സരോവരം. അപ്പോൾ ഈ നായകൻ പറയുന്നത് ഞാനും ആ ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ്. അപ്പോൾ സരോവരത്തിനെ ഒരു സുന്ദരിയായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ജീവിതവും എൻ്റെ മോഹങ്ങളും കൊണ്ട് അല്പകാലം ഈ ഊട്ടിയിലുള്ള ആ ആ ഒരു പ്രദേശത്തെ ജീവിതത്തിനെ ഒരു പുഷ്പമായിട്ട് കണക്കാക്കിയിട്ട് ഞാനും സരോവരത്തിൻ്റെ ആ ഒരു ആവാസ വ്യവസ്ഥയിൽ പുഷ്പമായിട്ട് ഇങ്ങനെ ജീവിച്ചോട്ടെ എന്നുള്ളൊരു അർത്ഥവും വേണമെങ്കിൽ വരാം, അല്ലേ? വ്യാഖ്യാനങ്ങളൊക്കെ ഓരോരുത്തരുടെ തലയിൽ ഉദിക്കുന്നതാണ്. ഞാൻ വ്യാഖ്യാനിച്ച മാതിരിയല്ലേ വേറൊരാൾ വ്യാഖ്യാനിക്കുന്നുണ്ടാവുക. ഓരോരുത്തർക്കും അവരുടെ സങ്കല്പത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ അത് വ്യാഖ്യാനിക്കാം, എങ്ങനെ വേണമെങ്കിൽ അത് ആസ്വദിക്കാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേമാതിരി ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ അല്ലെങ്കിൽ അഡീഷൻസോ വ്യാ കൂടുതൽ വ്യാഖ്യാനങ്ങളോ വേറെ എന്തെങ്കിലും ചേർക്കാനോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ്സ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ ഞാൻ തിരുത്താൻ ശ്രമിക്കാം. ഇനിയും ഇതുമാതിരി കൂടുതൽ എപ്പിസോഡുകൾ ചെയ്യാനുള്ള ഒരു ഊർജ്ജവും എനിക്ക് കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.